എല്ലാവർക്കും നമസ്കാരം. Maya's Tarot-ലേക്ക് സ്വാഗതം. December 2020 മകരക്കൂറ്, അതായത് ഉത്രാടത്തിൻ്റെ 15 മുതൽ 60 നാഴിക, തിരുവോണം, അവിട്ടത്തിൻ്റെ ആദ്യത്തെ 30 നാഴിക, ഈ നാളുകാർക്ക് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. കഴിഞ്ഞ മാസത്തിൻ്റെ കമൻറ്റ് ആരും തന്നെ മകരക്കൂറിൽ ചോദ്യങ്ങളൊന്നും ചോദിച്ചിട്ടില്ല. ജനറൽ കമൻറ്റ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തിരിച്ച് ഈ മാസത്തിൽ മകരക്കൂറുകാർക്ക് വേണ്ടിയിട്ടുള്ള ജനറൽ റീഡിംഗ് മാത്രം ആണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എന്തെങ്കിലും ചോദ്യങ്ങൾ നിങ്ങൾക്ക് ചോദിക്കാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ചോദ്യമായിട്ട് വ്യക്തമായിട്ട് ചോദിക്കുക. അതിനുള്ള ഉത്തരം അടുത്ത മാസത്തെ വീഡിയോയിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ മകരക്കൂറുകാർക്ക് December 2020 എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. Five of Wands, Page of Wands, അതുപോലെ King of Swords. ഈ മൂന്ന് കാർഡാണ് വന്നിരിക്കുന്നത്. ഇത് കൂടാതെ നമുക്ക് ഒരു സ്പിരിച്വൽ മെസ്സേജ് കൂടി ഈ ഒരു കാർഡിൽ നിന്നെടുക്കാം. എനർജറ്റിക് മൂവ്മെൻ്റ് ആണ്. ഈ മാസം മകരക്കൂറുകാർക്ക് പറയുകയാണെങ്കിൽ വളരെയധികം മാനസികമായിട്ട് സന്തോഷം തരുന്ന ഒരു സാഹചര്യം ഈ മാസത്തിൽ ഉണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ സ്വയം കാര്യങ്ങളൊക്കെ ഏറ്റെടുത്ത് സ്വന്തമായിട്ട് ചെയ്യാനുള്ള ഒരു കഴിവും, അതുപോലെ തന്നെ സ്വന്തമായിട്ട് തീരുമാനങ്ങൾ എടുക്കാൻ വളരെ കോൺഫിഡൻസ്, വളരെ ആത്മവിശ്വാസത്തോടും ധൈര്യത്തോടും കൂടി ജീവിതത്തിൽ മുന്നോട്ടേക്ക് പോകാനും തീരുമാനങ്ങൾ എടുക്കാനും ഒക്കെ പറ്റുന്ന ഒരു സാഹചര്യമാണ്. ഏതൊരു പ്രതിസന്ധിയെയും, സ്ട്രെങ്ത് കാർഡാണ് വന്നിരിക്കുന്നത്, ഏതൊരു പ്രതിസന്ധിയെയും സധൈര്യം നേരിട്ടുകൊണ്ട് മുന്നോട്ടേക്ക് പോകാനുള്ള ഒരു സാഹചര്യമായിട്ടാണ് കാണുന്നത്. മറ്റുള്ളവരുടെ മായിട്ടുള്ള അഭിപ്രായങ്ങളായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു തരത്തിൽ ദേഷ്യമോ സങ്കടമോ എന്തൊരു സാഹചര്യമായാലും ആ ഒരു സാഹചര്യത്തെ നല്ല രീതിയിൽ ദേഷ്യമായിട്ടോ ഒന്നും പുറത്ത് കാണിക്കാതെ എല്ലാവരോടും വളരെ സംയമനത്തോടും സഹവർത്തിത്വത്തോടും കൂടി പെരുമാറുന്ന ഒരു സാഹചര്യം ഈ മാസത്തിൽ കാണുന്നു. അതുപോലെ തന്നെ എന്ത് കാര്യമാണോ ആഗ്രഹിച്ചത് ആ കാര്യം വളരെ ഹാർഡ് വർക്ക് ചെയ്തിട്ട് ആ കാര്യം നേടിയെടുക്കുന്ന ഒരു മാസമായിട്ടാണ് ഈ മാസത്തെ കാണുന്നത്. തീർച്ചയായിട്ടും ഒരു സക്സസ് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷെ അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ചുറ്റും ഒത്തിരി കോമ്പറ്റീഷൻസ് ഉണ്ട്. അത് ജോലി സ്ഥലത്താണെങ്കിലും നിങ്ങൾക്ക് ഒത്തിരി കോമ്പറ്റീഷൻസ് ഉണ്ടാവും. അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഒരു ബിസിനസ്സാണ് ചെയ്യുന്നതെങ്കിൽ അതിന് വേറെ കമ്പനികളോ അല്ലെങ്കിൽ വേറെ ബിസിനസ് സ്ഥാപനങ്ങളോ നിങ്ങൾക്കൊരു കോമ്പറ്റീഷനായിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങളുടെ ആ ഒരു എന്താണോ ചെയ്യുന്നത് അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട ഒരു ആവശ്യം വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. അങ്ങനെ വരുമ്പോൾ കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും മറ്റുള്ളവരുമായിട്ട് പരമാവധി അത്രയ്ക്ക് വിശ്വാസമുള്ളവരല്ലാണ്ട് വേറെ ആരുടെ അടുത്തും പറയാതിരിക്കുക. എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ തീരുമാനിക്കുന്ന സമയത്ത് അത്രയ്ക്ക് വിശ്വാസമുള്ളവരായിട്ട് മാത്രം പറയുക, അല്ലെങ്കിൽ ആരോടും പറയാതെ സ്വയം ചെയ്യാനായിട്ട് ശ്രമിക്കുക. മറ്റുള്ളവരത് വേണ്ടാത്ത രീതിയിൽ ഉപയോഗിച്ച് നിങ്ങളെ നശിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്താനുള്ള ഒരു സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ ഒരു പക്ഷെ നിങ്ങളുടെ മാതാപിതാക്കളായിരിക്കും, മറ്റുള്ളവരായിരിക്കും, അറിഞ്ഞുകൊണ്ട് നിങ്ങളെ നശിപ്പിക്കണമെന്നുള്ളൊരു ചിന്തയില്ലാതെ, പക്ഷേ ശുദ്ധൻ ദുഷ്ടന്റെ ഫലം ചെയ്യും എന്ന് പറയുന്ന പോലെ എല്ലാം മറ്റുള്ളവരോടും ഒന്നും പറയണം, എന്തിനാ അവരോടൊക്കെ ഒളിച്ചു വെച്ചിരിക്കണേ, അവരൊക്കെ നല്ല ആൾക്കാരാണെന്നുള്ളൊരു ചിന്തയുണ്ടാവും. പക്ഷേ ഒരു പക്ഷേ അവർക്കൊന്നും ആ ഒരു മനസ്സിന്റെ ഉള്ളിൽ നിങ്ങൾ നന്നാവണമെന്നുള്ള ചിന്തയുള്ളവരായിരിക്കില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും ഒരു പക്ഷേ നിങ്ങളുടെ മാതാപിതാക്കളോ അല്ലെങ്കിൽ ബന്ധുക്കളോ അങ്ങനെയുള്ളവരാരെങ്കിലോടും പറഞ്ഞാൽ അത് മറ്റുള്ളവരുമായിട്ട് തീർച്ചയായിട്ടും അത് പങ്കുവയ്ക്കുമെന്ന് അറിയാവുന്നതാണെങ്കിൽ അത് വീട്ടിലുള്ളവരോട് പോലും പറയാതിരിക്കുന്നതാണ് നല്ലത്. കാര്യം നടന്ന് എല്ലാം റെഡി ആയതിനു ശേഷം മാത്രം കാര്യങ്ങൾ മറ്റുള്ളവരോട് പറയുക. കാരണം തീർച്ചയായിട്ടും പുതിയൊരു സംരംഭം തുടങ്ങാനുള്ള പേജ് ഓഫ് വോൺസ് ഉണ്ട്. അപ്പോൾ പുതിയൊരു സംരംഭം തുടങ്ങാനുള്ള ഒരു സാഹചര്യം കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ മറ്റുള്ളവർ നിങ്ങളെ അടിച്ചമർത്താനും മറ്റുമൊക്കെ ശ്രമിക്കാനുള്ള ഒരു സാഹചര്യം വരികയാണെങ്കിൽ അതിനെ നേരത്തെ തന്നെ നമ്മൾ തടയിടുന്നതാണ് നല്ലത്. അപ്പോൾ നിങ്ങൾക്കുള്ള കോമ്പറ്റീഷൻ അത് നിങ്ങൾ എന്താണ് ചെയ്യുന്നതെന്ന് മറ്റുള്ളവരെ അറിയിക്കാണ്ടിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അതുപോലെ തന്നെ എന്ത് കാര്യമാണ് നിങ്ങൾ ഏറ്റെടുക്കാൻ ഉദ്ദേശിക്കുന്നത് അതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ളൊരു ധാരണ ഉണ്ടായിരിക്കേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. പേപ്പർ വർക്ക്സൊക്കെ, അതായത് സ്ഥലം വാങ്ങിക്കുകയോ അതുപോലുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്ഥാപനം റെൻറ്റിനെടുക്കുകയോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. ഏതൊരു കാര്യത്തിനായാലും അതിൻ്റെ പേപ്പർ വർക്ക് കൃത്യമായിട്ട് നോക്കുക. ഒരു പക്ഷേ ഇടയിൽ എന്തെങ്കിലും ചെറിയ കാര്യങ്ങൾ എന്തെങ്കിലും ക്ലോസൊക്കെ വിട്ടുപോകാതെ ശ്രദ്ധിക്കാതെ കാര്യത്തിലൊന്നും ഒപ്പിടാതിരിക്കുക. അതുപോലെ തന്നെ ജോലിയിലൊക്കെ ചേരാൻ, പുതിയ ജോലിയിലാണ് നിങ്ങൾ ചേരുന്നതെങ്കിൽ ബോണ്ടോ അതുപോലെയുള്ള എന്തെങ്കിലുമൊക്കെയുള്ള കാര്യങ്ങളിലൊന്നുമുള്ള ജോലിയിൽ പോവാതിരിക്കുക. കാര്യം എന്തിലും ഒപ്പുവെക്കുന്നതിന് മുമ്പ് വ്യക്തമായിട്ട് എല്ലാം വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഏതൊരു പുതിയ കാര്യത്തിനും മുന്നോട്ടേക്ക് പോകുന്നതിന് മുമ്പ് അതിൻ്റെ എല്ലാ വശങ്ങളും മനസ്സിലാക്കി മുന്നോട്ടേക്ക് പോവുക. അതിനുശേഷം നമുക്ക് കിങ് ഓഫ് സോർഡ്സ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വളരെ നല്ലൊരു പൊസിഷനിലേക്ക് എത്തിച്ചേരാനുള്ള ഒരു സാഹചര്യം കൂടി കാണിക്കുന്നുണ്ട്. വളരെ ഹൈ ലെവലിലേക്ക് എത്തിച്ചേരാനുള്ള ഒരു സാഹചര്യം. ഇപ്പോഴുള്ള ജോലി നിങ്ങൾക്ക് എന്താണോ അതിനനുസരിച്ച് അതിലേക്ക് ഒരു പടി ഉയരത്തിലേക്ക് പോകാൻ ഒരു തരത്തിൽ പ്രമോഷനായിരിക്കും, അല്ലെങ്കിൽ ഒരു പക്ഷേ പുതിയ എന്തെങ്കിലും പ്രോജക്റ്റ് അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. അതുവഴി നിങ്ങൾക്ക് ഭാവിയിൽ മുന്നോട്ടേക്ക് പോകാനുള്ള ഒരു സാഹചര്യമായിരിക്കും. അതുപോലെ തന്നെ കാര്യങ്ങൾ സ്ട്രെയിറ്റ് ആയിട്ട് മറ്റുള്ളവരോട് പറയുക എന്നുള്ളൊരു സാഹചര്യം. ഒന്നിനും നേരായിട്ട് നേരെ വാ നേരെ പോ എന്നുള്ള ആ ഒരു സ്വഭാവം ആയിരിക്കും കാണിക്കുക. മറ്റുള്ളവരോട് എന്താണോ അത് കൃത്യമായിട്ട് പറയുക എന്നുള്ള രീതിയിൽ അതിനെക്കുറിച്ച് വിഷമിക്കുന്ന ഒരു സാഹചര്യത്തിന് ആവശ്യമില്ല. അതായത് മറ്റുള്ളവരെ കെയർ ചെയ്യുന്നില്ല, സിമ്പത്തറ്റിക് അല്ല എന്നൊക്കെയുള്ളൊരു ആരോപണം ഒരു പക്ഷേ വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അതൊന്നും ചെവിക്കൊള്ളേണ്ട ആവശ്യമില്ല. എല്ലാവർക്കും എപ്പോഴും മധുരമായിട്ട് സംസാരിക്കുന്നതാണ് ഇഷ്ടം. മധുരമല്ലാത്ത കാര്യങ്ങൾ, പറയേണ്ടുന്ന കാര്യങ്ങൾ സ്ട്രെയിറ്റ് ആയിട്ട് പറയുന്നത് തന്നെയാണ് ഇപ്പോൾ നല്ലത്. പിന്നീട് അതിനെക്കുറിച്ച് പറയാമായിരുന്നു എന്ന് ആലോചിച്ചിട്ട് കാര്യമില്ല. ഇപ്പോൾ തന്നെ അത് വ്യക്തമായിട്ട് പറയുന്നത് തന്നെയാണ് നിങ്ങളുടെ ഭാവിയിലോട്ടുള്ള ജീവിതത്തിന് നല്ലത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ സ്പിരിച്വൽ മെസ്സേജ് വന്നിരിക്കുന്നത് എനർജറ്റിക് മൂവ്മെൻ്റ് ആണ്. ഇപ്പോൾ നിങ്ങൾക്കിതിൽ കാണാം, വളരെയധികം സന്തോഷത്തോടു കൂടിയിട്ടുള്ള ഒരു ഗണപതി ഭഗവാൻ, വളരെ നൃത്തം ചെയ്യുന്ന പോലത്തെ ഒരു നൃത്തം ചെയ്യുന്ന ഗണപതി ഭഗവാനാണ് ഇതിൽ കാണിച്ചിരിക്കുന്നത്. ഏതൊരു കാര്യത്തിലും ചെയ്യുന്ന പ്രവൃത്തിയിൽ വളരെ ലക്ഷ്യബോധത്തോടെയും വളരെ ധൈര്യത്തോടു കൂടിയും ആ ചെയ്യുന്ന പ്രവൃത്തി എന്താണോ അതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുന്നോട്ടേക്ക് പോവുക എന്നാണ് ഇതിൽ നിന്ന് സൂചിപ്പിക്കുന്നത്. അതായത് ഏതൊരു ജീവിതത്തിൻ്റെ ഏത് കാലഘട്ടത്തിലാണോ നിങ്ങൾ അതിൽ നിന്നൊരു ചേഞ്ച് പ്രതീക്ഷിക്കാവുന്നതാണ്.
നിങ്ങൾ ഏതൊരു സ്പേസിലാണോ അതിൽ നിന്ന് മുന്നോട്ടേക്ക് പോകാൻ ഒരു ചാൻസ് നിങ്ങൾക്കുണ്ട് എന്നാണ് ഇതിൽ വന്നിരിക്കുന്ന മെസ്സേജ്. വളരെ എനർജറ്റിക്കും വളരെ നല്ല രീതിയിൽ മുമ്പോട്ടേക്ക് പോയി നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നേടിയെടുത്താൻ ഉള്ള സമയമായി എന്നാണ് കാണിക്കുന്നത്. അതുപോലെ വളരെ തിരക്കുള്ള സമയമാണ് ഇനി മുന്നോട്ടേക്ക് വരാൻ പോകുന്നത് എന്നും കാണിക്കുന്നുണ്ട്. നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി വളരെ പെട്ടെന്ന് തന്നെ സഫലമാകുക. ഏതെങ്കിലും പുതിയ ജോലികളോ പ്രൊജക്റ്റുകളോ ചെയ്യുകയാണെങ്കിൽ അത് വളരെ പെട്ടെന്ന് അതിൻ്റെ പര്യവസാനത്തിലേക്ക് എത്തിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ ഒരു എനർജിയെ നല്ല രീതിയിൽ മുന്നോട്ടേക്ക് കൊണ്ടുപോകണമെങ്കിൽ നിങ്ങളുടെ ആ ഒരു ഗോള്, അതിൽ വ്യക്തമായിട്ടുള്ളൊരു ധാരണ നിങ്ങൾക്കുണ്ടാവണം. ശരിയായ കാര്യത്തിൽ ശരിയായ സമയത്ത് നിങ്ങളുടെ എനർജിയും ടൈമും ഇൻവെസ്റ്റ് ചെയ്യേണ്ട ഒരു ആവശ്യകത കൂടി ഇതിൽ കാണിക്കുന്നുണ്ട്. പുതിയൊരു കാര്യത്തിലേക്ക് പോകുന്നതിന് മുമ്പ് പഴയ കാര്യങ്ങൾ മുഴുവൻ തീർത്തിട്ട് മുന്നോട്ടേക്ക് പോവുക എന്നും ആണ് ഇതിൽ പറയുന്നത്. ഇപ്പോൾ ഉള്ള ഏറ്റവും വളരെ ബെസ്റ്റ് ആയിട്ടുള്ള ഓപ്പർച്യൂണിറ്റി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നു എന്ന് കൂടി പറയുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് മകരക്കൂറുകാരെ കുറിച്ചിട്ട് പറയാനുള്ളത്. തീർച്ചയായിട്ടും എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു കമൻറ്റിനുള്ള മറുപടി ഇതുപോലെ തന്നെ അടുത്ത മാസത്തിൽ തരുന്നതായിരിക്കും. തീർച്ചയായിട്ടും എല്ലാവർക്കും നന്ദി, നമസ്കാരം.